തൊഴിലന്വേഷകർക്ക് ഒരു സന്തോഷ വാർത്ത. ഫാഷൻ ഡിസൈൻ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ വിജയ ചരിത്ര പാരമ്പര്യമുള്ള റോയൽ അക്കാദമിയുടെ പുതിയ ബ്രാഞ്ച് പൂക്കോട്ടുംപാടത്ത് ഡിസംബർ രണ്ടിന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. Royal Academy Institute of Fashion Technology, near bus stop, Pookkottumpadam.
Moothedam ഗ്രാമപഞ്ചായത്തിലെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറെ സി പി എം നേതാക്കന്മാർ ഉപരോധിച്ചു. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട മൂത്തേടം പഞ്ചായത്തിലെ ഗുണഭോക്താക്കൾക്ക് സർക്കാർ അനുവദിച്ച പണം അടിയന്തരമായി വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഉപരോധം നടത്തിയത്. ലൈഫ് ഭവന പദ്ധതിയിൽ രണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മൂത്തേടം പഞ്ചായത്തിന് സംസ്ഥാന സർക്കാർ നൽകിയിട്ട് മാസം രണ്ട് കഴിഞ്ഞു. ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേരാണ് നിലവിൽ ജനറൽ വിഭാഗത്തിൽ എഗ്രിമെന്റ് വെച്ച് പഞ്ചായത്തിൽ കാത്തിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വിഹിതമായ നാൽപ്പതിനായിരം രൂപ വീതം നൽകേണ്ട തുകയ്ക്കും ഡി പി സി അംഗീകാരം മുൻപ് കിട്ടിയതാണ്. ഇപ്രകാരം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വീതം ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേർക്ക് നൽകാൻ മൂന്ന് കോടി ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ ലഭ്യമായിട്ട് രണ്ട് മാസത്തിലധികമായി. ഈ തുക പഞ്ചായത്ത് അക്കൗണ്ടിൽ കിടക്കുകയാണ്. പണം ലഭിച്ച് വീട് പണിയാൻ കാത്തുനിൽക്കുന്നവരോട് വഞ്ചനാപരമായ നിലപാടാണ് ഭരണസമിതി സ്വീകരിക്കുന്നതെന്നും പണം ഉടൻ വിതരണം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് സി പി എം ഉപരോധ സമരം നടത്തിയത്.
മൂത്തേടം ഗ്രാമപഞ്ചായത്തിന്റെ ലൈഫ് ലിസ്റ്റിൽ എഗ്രിമെന്റ് വെച്ച് ആ, പണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തഞ്ചോളം വരുന്ന ആളുകളെ കഴിഞ്ഞ രണ്ട് മാസമായി വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് മൂത്തേടത്തെ യു ഡി എഫിന്റെ ഭരണസമിതി. പലവട്ടം പഞ്ചായത്ത് മെമ്പർമാരെന്ന നിലയിൽ പ്രതിപക്ഷ മെമ്പർമാർ ഇത് സംസാരിച്ചിട്ടുണ്ട്, സി പി ഐ എമ്മിന്റെ നേതാക്കന്മാർ സംസാരിച്ചിട്ടുണ്ട്. എന്നിട്ട് അംഗീകരിക്കാതെയാണ് പല ആ, മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ രണ്ട് മാസം വൈകിപ്പിച്ചത്. ഇങ്ങനെ കഴിഞ്ഞ ദിവസം വി ഒയുടെ ഓഫീസിൽ ഉപരോധിച്ചതിന്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് ഇന്ന് ആ, ശക്തമായ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ആദ്യ ഗഡു എന്ന നിലയിൽ നാൽപ്പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന ലൈഫ് മിഷൻ ഒരു ലക്ഷം രൂപ വീതം രണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഇവിടെ അനുവദിച്ചതുണ്ട്. അതോടൊപ്പം തന്നെ നാൽപ്പതിനായിരം രൂപ വീതം പഞ്ചായത്തിന്റെ വിഹിതം മുപ്പത്തിയൊൻപത് ലക്ഷം ഉൾപ്പെടെ മൂന്നേകാൽ കോടിയോളം വരുന്ന തുകയാണ് രണ്ട് മാസമായി ഇവിടെ കിടക്കുന്നത്. ഇത് സാധാരണക്കാരായ ലൈഫ് വീടിന് കാത്തു നിൽക്കുന്ന ആളുകളോട് ചെയ്യുന്നൊരു വഞ്ചനയാണ്. അതുകൊണ്ട് ഇത് കൃത്യമായി നടപ്പാക്കാൻ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും ഭരണ നേതൃത്വവും തയ്യാറാകണമെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് രാവിലെ മുതൽ ഇന്ന് വി ഒയുടെ ഓഫീസ് ഉപരോധിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ, ജില്ലാ മിഷന്റെയും ബി ഡി ഒ ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഇവർക്ക് ആദ്യ ഗഡു അനുവദിച്ചുകൊണ്ട് ഏതാണ്ട് എൺപത്തിയേഴോളം വരുന്ന ആളുകൾക്ക് നാൽപ്പതിനായിരം രൂപ വെച്ച് ഇന്ന് ട്രഷറിയിലേക്ക് അതിന്റെ ബില്ല് സമർപ്പിച്ചിട്ടുണ്ട്. ബാക്കി നടപടികളും ത്വരിതഗതിയിൽ നടപ്പാക്കിയിട്ടില്ലെങ്കിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭം ഉയർന്നു വരുമെന്നതാണ് അധികാരികളോട്.
പ്രതിപക്ഷ നേതാവ് A T Reji, C P M Edakkara area committee അംഗം V K Shanavas, Moothedam local committee secretary A P Anil, local committee അംഗങ്ങളായ C A Chandran, Basheer Panolan, K Shiju, K C Prasannan, J M Shabeeb, T Gafoor എന്നിവരുടെ നേതൃത്വത്തിലാണ് ഉപരോധ സമരം നടത്തിയത്. News bureau, Moothedam.
Teddy Baby Diaper and Pants made for Indian baby body type.